Calvary സ്വരം TV programme പതിവായി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതായ നിങ്ങൾക്കെല്ലാവർക്കും shalom. ദേശം നന്നായിരിക്കണമെങ്കിൽ വീട് നന്നായിരിക്കണം. വീട് നന്നായിരിക്കണമെങ്കിൽ ഹൃദയം നന്നായിരിക്കണം. ഹൃദയം നന്നായിരിക്കണമെങ്കിൽ ഈ ഹൃദയത്തിൽ കർത്താവായ യേശുക്രിസ്തു ഉണ്ടായിരിക്കണം. നിന്റെ ഹൃദയത്തെ നന്നാക്കുവാനായി, നിന്റെ കുടുംബത്തെ നന്നാക്കുവാനായി, നിന്റെ ദേശത്തെ നന്നാക്കിയെടുക്കുവാനായി 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് ജനിക്കാനിടയായി. നിനക്ക് വേണ്ടി, നമുക്ക് വേണ്ടി അവൻ നമ്മുടെ ഗൃഹത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ദേശത്ത് വസിച്ച് അവന് മാത്രം നൽകുവാൻ കഴിയുന്ന അത്ഭുതകരമായ സന്തോഷത്തെയും സമാധാനത്തെയും സകല അനുഗ്രഹങ്ങളും സമൃദ്ധിയും ഈ ക്രിസ്തുമസിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും അനുഗ്രഹിക്കണം, അനുഭവിക്കണം, ആസ്വദിക്കണം എന്നാശിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. യേശുവിൻ്റെ ജനനത്തോട് അനുബന്ധിച്ചുള്ളതായ ക്രിസ്മസ് നിങ്ങൾ ആഘോഷിക്കണമെന്നും യേശുക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന് ജനിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേരുകയാണ് നിങ്ങളുടെ സതീഷ് കുമാർ. 2 പരിശോധകർ. മത്തായിയുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം. ഹെരോദാ രാജാവിന്റെ കാലത്ത് യേശു യഹൂദിയയിലെ ബേത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്കുനിന്ന് വിദ്വാൻമാർ യെരൂശലേമിലെത്തി. കിഴക്കുനിന്ന് ഉള്ളതായ വിദ്വാൻമാർ യെരൂശലേമിൽ എത്തി. ഇത് വായിച്ച് എത്ര പേരുണ്ട്? ഒന്ന് കരമുയർത്താമോ? റൈറ്റ്. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുന്നവരാണോ? അങ്ങനെയുള്ളവരാണെങ്കിൽ ഒന്ന് കരമുയർത്താമോ? ശരി, ഗൂഗിളിൽ ചെന്നിട്ട് കിഴക്കുനിന്നുള്ള വിദ്വാൻമാർ ആരാണ് എന്ന് നോക്കുക. Who are those three wise men in Bible എന്ന് അടിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. എന്താണെന്നറിയാമോ? ഒരു വ്യക്തി പേർഷ്യ ദേശത്തു നിന്ന് വന്നവനാണ്, മറ്റൊരു വ്യക്തി ഇന്ത്യ രാജ്യത്തു നിന്ന് വന്നവനാണ്, മറ്റൊരു വ്യക്തി അറേബ്യ ദേശത്തു നിന്ന് വന്നവരാണ്. മൂന്ന് പേരും മൂന്ന് രാജ്യങ്ങളിൽ നിന്നും വന്നവരാണ്. ഇവർ ആരാണ്? വിദ്വാൻമാർ. ഇവർ ആരാണ്? നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുന്ന വ്യക്തികൾ, പരിശോധിക്കുന്നവർ. ആകാശത്തൊരു പ്രത്യേകമായ നക്ഷത്രം കണ്ടു. ആ നക്ഷത്രം അവർ കണ്ടപ്പോൾ അവർ പഠിച്ചതായ ശാസ്ത്രമനുസരിച്ചൊരു സത്യം അവർ മനസ്സിലാക്കി. അവർ പരിശോധിക്കുന്നവരാകൊണ്ടൊരു സത്യം മനസ്സിലാക്കി. ആ സത്യം എന്താണെന്ന് വെച്ചാൽ, ഈ നക്ഷത്രം ഉദിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ലോകരക്ഷകൻ എവിടെയോ ജനിച്ചിരിക്കുന്നു എന്നാണ്. ലോകരക്ഷകൻ ജനിച്ചിരിക്കുന്നു. ഒന്നാമൻ പേർഷ്യക്കാരൻ മെൽക്കിയോൻ എന്നാണ് അയാളുടെ പേര്. രണ്ടാമൻ ഇന്ത്യക്കാരൻ ജാസ്പർ അല്ലെങ്കിൽ കാസ്പർ. മൂന്നാമൻ ബൽഷസർ അറേബ്യൻ. ഈ മൂന്ന് രാജ്യങ്ങളിൽപ്പെട്ടതായ ആളുകൾ അവരുടെ രാജ്യങ്ങളിൽ അവരുടേതായ വിശ്വാസങ്ങൾ, അവരുടേതായ പദവികൾ, അവരുടേതായ ആചാരങ്ങൾ ഉണ്ടായിരുന്നിട്ടും അവർ വിചാരിച്ചിരുന്നില്ല ഇസ്രായേലിൽ എവിടെയോ ലോകരക്ഷകൻ ജനിച്ചിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ വിട്ടിട്ട്, നമ്മുടെ വിശ്വാസങ്ങൾ വിട്ടിട്ട്, നമ്മുടെ സമ്പ്രദായങ്ങൾ വിട്ടിട്ട് അവിടേക്ക് നമ്മൾ പോകണമെന്ന് വിചാരിച്ചിരുന്നില്ല. എന്തുകൊണ്ടെന്നറിയാമോ? ഈ നക്ഷത്രം ഉദിച്ചു എന്ന് വരികിൽ മനുഷ്യനെ രക്ഷിക്കുന്നവനായ ദൈവം ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നുവെന്നാണ്. അങ്ങനെ ജനിച്ച ദൈവത്തെ കണ്ടുമുട്ടുക എന്നത് ജീവിതത്തിന്റെ ഒരു ലക്ഷ്യമാണ്. ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും കർത്താവിൽ വിശ്വസിക്കുന്നവർ ആയിരിക്കാം. ഒരുപക്ഷെ കർത്താവിൽ വിശ്വസിക്കാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ട് എങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളെ സൃഷ്ടിച്ചവനായ സൃഷ്ടികർത്താവ് ആരാണ് എന്നെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ നമ്മെ, മനുഷ്യരായിരിക്കുന്ന നമ്മെ ആരാണ് സൃഷ്ടിച്ചത് എന്നതിന് നമുക്കൊരു ഉത്തരമുണ്ടോ? ആരാണ് നിന്നെ സൃഷ്ടിച്ചത്? ആരാണ്? ഒരു നിമിഷം ചിന്തിക്കുക. ആ ദിവസം അറേബ്യയിൽ നിന്ന് വന്ന ആ വിദ്വാനാകട്ടെ, പേർഷ്യയിൽ നിന്ന് വന്ന വിദ്വാനാകട്ടെ, ഇന്ത്യയിൽ നിന്നും വന്ന വിദ്വാനാകട്ടെ, അവർക്കും ചില ചോദ്യങ്ങളുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ചവൻ ആരാണ്? മനുഷ്യനെ ആർക്കാണ് രക്ഷിക്കുവാൻ കഴിയുന്നത്? മനുഷ്യൻ ചെയ്ത പാപപ്രവർത്തികൾ കാരണം അവന് ശിക്ഷ വരാൻ പോകുന്നു. അത് നരകമാണ്. ആ നരകത്തിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുന്ന രക്ഷകൻ ആരാണ് എന്നുള്ള അന്വേഷണം അവർ നടത്തുമ്പോൾ, ആ നക്ഷത്രം കണ്ടപ്പോൾ അവർ ഒരു കാര്യം മനസ്സിലാക്കി, രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ഒരു വ്യക്തി വെള്ളത്തിൽ മുങ്ങിപ്പോവുകയാണെന്നിരിക്കട്ടെ, മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നതായ വ്യക്തിക്ക് സ്വയമായിട്ട് തന്നെ തന്നെ രക്ഷിക്കുവാനായിട്ട് കഴിയുമോ? വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നതായ ഒരു വ്യക്തിക്ക് താൻ എത്ര ജ്ഞാനിയാണെങ്കിലും എത്ര അറിവുള്ളവനാണെങ്കിലും കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചവനാണെങ്കിലും വലിയ ഒരു ഡോക്ടറാണെങ്കിലും എത്രയോ വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണെങ്കിലും വെള്ളത്തിൽ അയാൾ മുങ്ങിപ്പോവുകയാണെങ്കിൽ അയാൾ പഠിച്ചതായ ഏതെങ്കിലും ശാസ്ത്രത്തിന് അയാളെ രക്ഷിക്കുവാനായിട്ട് കഴിയുമോ? പറയൂ, രക്ഷിക്കാൻ കഴിയുമോ? രക്ഷിക്കാൻ കഴിയുമെന്നാണോ കഴിയുകയില്ല എന്നാണോ? കഴിയില്ല എന്ന് പറയുന്നവർ കരമുയർത്തു. അതാണ് ആ ജ്ഞാനികൾ മനസ്സിലാക്കിയത്. നമ്മൾ എത്ര വിദ്വാൻമാരാണെങ്കിലും നമ്മൾ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് നമുക്ക് സ്വയം വിടുതൽ പ്രാപിക്കാൻ കഴിയില്ല. പാപമെന്ന സമുദ്രത്തിൽ നമ്മൾ മുങ്ങിപ്പോവുകയാണ്. ഈ പാപത്തിൻ്റെ സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്ന നമ്മെ രക്ഷിക്കുവാനായിട്ട് ഈ ലോകത്തിൽ ആർക്കും തന്നെ കഴിയുകയില്ല. സൃഷ്ടികർത്താവിന് മാത്രമേ രക്ഷിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ആ സൃഷ്ടികർത്താവ് ജനിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പോയി അവനെ ആരാധിക്കണമെന്നവർ തീരുമാനമെടുത്തു. പണ്ടൊരു നാൾ ഒരു മനുഷ്യൻ വെള്ളത്തിൽ വീണു. രക്ഷിക്കണമേ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. അങ്ങനെ നിലവിളിക്കുമ്പോൾ ഒരു പ്രായമുള്ള സ്ത്രീ വന്നു. വന്നിട്ട് പറഞ്ഞു, അയ്യോ മകനെ, ഞാൻ എപ്പോഴോ പറയുകയില്ലേ നിനക്ക് വെള്ളത്തിൻ്റെ ദോഷമുണ്ടെന്ന്. എന്താണ് പറയുന്നത്? വെള്ളത്തിൻ്റെ ദോഷമുണ്ടെന്ന് ഞാൻ എപ്പോൾ മുതലേ പറയുന്നുണ്ടല്ലോ. ഞാൻ പലതവണ പറഞ്ഞിട്ടും നീ അതൊന്നും കാര്യമാക്കിയില്ലല്ലോ. വെള്ളത്തിൽ വീണ് മരിക്കണമെന്നാണ് നിന്റെ വിധി. തലയെഴുത്തതാണ്. എന്താണ്? അതുകൊണ്ട് തലവരെ ആർക്കും തന്നെ മാറ്റുവാൻ കഴിയില്ല. അതുകൊണ്ട് ആ മുത്തശ്ശി എന്താണ് ചെയ്തത്? തലവരെ വിശ്വസിച്ചിരുന്നു. അതുപോലെ തന്നെ ദോഷങ്ങളിൽ, ശാപങ്ങളിൽ, അങ്ങനെയുള്ളതായ ദോഷങ്ങളിലൊക്കെ വിശ്വസിച്ചതായ ഒരമ്മയാണ്. അതുകൊണ്ട് അയാൾ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് നിലവിളിക്കുമ്പോൾ ഈ മുത്തശ്ശി അത് കണ്ടിട്ട്, എന്ത് ചെയ്യാനാണ് മോനെ, നീ വെള്ളത്തിൽ വീണ് മരിക്കാനാണ് നിന്റെ വിധി, അതാണ് നിന്റെ തലവര എന്ന് പറയുകയാണ്. ഈ സമയത്ത് മറ്റൊരു വ്യക്തി അവിടേക്ക് ഓടി വന്നു. അവൻ കണ്ടു വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന മനുഷ്യനെ കണ്ട്, എടാ ബുദ്ധിയില്ലാത്തവനെ, നീന്തലറിയാത്ത നീ എന്തിനാണ് വെള്ളത്തിലേക്ക് ചാടിയത്? അയ്യോ, എനിക്ക് വേണ്ടത് നിങ്ങളുടെ ഉപദേശമല്ല, എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈ മഹാജ്ഞാനി പറയുകയാണ്, ഒരു കാര്യം ചെയ്യൂ, നിന്റെ വലം കൈ വീശുക, ഇടത് കൈ വീശുക, ഇടത് കാല് വീശുക, വലത് കാല് വീശുക, അങ്ങനെ നീ നീന്തുക. എത്ര സിമ്പിളാണ്. കൈയും കാലും അടിക്കൂ. എന്താണ് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നീന്തൽ പഠിക്കാൻ കഴിയുമോ? മതം ഇതാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, അവിടെ പോകൂ, ഇവിടെ പോകൂ, നന്നാകൂ, രക്ഷിക്കപ്പെടൂ. ഇതെങ്ങനെ സാധിക്കും? മുങ്ങിപ്പോകുന്ന മനുഷ്യനോട് കരയിൽ നിന്നുകൊണ്ട് അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, എന്നിട്ട് രക്ഷപ്പെടൂ എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുമോ? അങ്ങനെ മുങ്ങിപ്പോകുന്ന മനുഷ്യനെക്കുറിച്ച് ആ മനുഷ്യന്റെ അപ്പൻ മനസ്സിലാക്കി. ആ പിതാവ് അത് കേട്ടപ്പോൾ ഓടി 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 എന്താണ് ചെയ്തത്? വന്നിട്ട് പെട്ടെന്ന് വെള്ളത്തിലേക്ക് എടുത്തു ചാടി. അതുമാത്രമല്ല, ആ മകന്റെ കരങ്ങളിൽ പിടിച്ചു, തൻ്റെ തോളിലേറ്റി, അവിടെ നിന്നും നീന്തി കരയിലേക്ക് എത്തിച്ച് അവൻ്റെ ജീവനെ രക്ഷിച്ചു. ഇതാരാണ്? ഇത് മതം അല്ല.
ഇത് മാർഗമാണ്. വെള്ളത്തിൽ മുങ്ങി നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന മകനെ രക്ഷിക്കാൻ അവന്റെ പിതാവ് എന്താണ് ചെയ്തത്? ഓടി അവന്റെ അരികിലേക്ക് വന്നു. പ്രിയ സഹോദര സഹോദരി, മനുഷ്യനെ സൃഷ്ടിച്ചവനായ ദൈവം, ആ സൃഷ്ടിച്ചവനായ ദൈവത്തിന് മുൻപിൽ മനുഷ്യൻ നശിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, മനുഷ്യൻ ചെയ്ത പാപത്തിന്റെ ഫലമായി അവൻ നാശമായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടിട്ട് മൗനമായിരിക്കാതെ ആ ദൈവം തന്നെ സ്വർഗത്തെ വിട്ടിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരാനിടയായി. എന്തുകൊണ്ടാണ്? പാപത്തിൽ മുങ്ങി അതിനുശേഷം നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവനായ നിന്നെ ജീവിപ്പിക്കുവാനായി, രക്ഷിക്കുവാനായി നിന്നെ സൃഷ്ടിച്ചവനായ ദൈവം തന്നെ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. സഹോദര സഹോദരി, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മകന്റെ ബർത്ത്ഡേ ആണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? വീട്ടിലുള്ള എല്ലാവരും അത് ആഘോഷമാക്കി മാറ്റും. ഒരു പക്ഷേ ആ ഗ്രാമത്തിലുള്ള അല്ലെങ്കിൽ ആ പഞ്ചായത്തിലുള്ള പ്രസിഡന്റ് നല്ല വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജന്മദിവസം എല്ലാവരും ആഘോഷമാക്കി മാറ്റും. ഗാന്ധി ജയന്തി രാജ്യം മുഴുവനും ആഘോഷിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ രാജ്യത്തിനു വേണ്ടി അദ്ദേഹം ജീവനെ കൊടുത്തതുകൊണ്ട് രാജ്യത്തിലുള്ള സകല വ്യക്തികളും ഗാന്ധി ജയന്തി ദിവസം രാജ്യം മുഴുവനും ആഘോഷമാക്കി മാറ്റും. യേശുക്രിസ്തുവിൻ്റെ ജനന ദിവസം, ബർത്ത്ഡേ, ലോകം മുഴുവനും ആഘോഷമാക്കി മാറ്റുന്നതിൻ്റെ കാരണമെന്താണെന്ന് ചോദിച്ചാൽ, അവൻ ലോകത്തെ സ്നേഹിച്ചു, ലോകത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി തൻ്റെ പ്രാണനെ കൊടുത്തവനായ വലിയ ദൈവമാകുന്നത് കൊണ്ട് ലോകം മുഴുവനും യേശുക്രിസ്തുവിൻ്റെ ജനന ദിവസത്തെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഏത് രാജ്യത്തിൽ ചെന്നാലും, ഈ ഭൂമിയിൽ കാണുന്ന ഏകദേശം 200ഓളം രാജ്യത്തിൽ ഏത് രാജ്യത്ത് നിങ്ങൾ കടന്നു ചെന്നാലും ആ രാജ്യം ക്രിസ്തുമസ് ആഘോഷിക്കുന്നതായിട്ട് കാണാൻ കഴിയും. കാരണമറിയാമോ? ഇവൻ ലോകത്തെ മുഴുവനും രക്ഷിക്കുവാനായി വന്നതായ ആ സൃഷ്ടികർത്താവാണ്. അതുകൊണ്ടാണല്ലോ ആ വിദ്വാൻമാർ തങ്ങളുടെ രാജ്യത്തെ വിട്ടിട്ട്, തങ്ങളുടെ പദവികളെ വിട്ടിട്ട് യെരുശലേമിലേക്ക് കടന്നു വന്നത്. ആദ്യം ആട്ടിടയന്മാരോട് ദൈവത്തിന്റെ ദൂതൻ സുവിശേഷം അറിയിച്ചപ്പോൾ പഠനം നടത്തുന്നവർക്ക് ആകാശത്തിലുള്ള നക്ഷത്രം ലോകരക്ഷകന്റെ ജനനം അറിയിക്കുവാനിടയായി. ഈ മഹാജ്ഞാനികൾ രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് വന്നു. ആ രാജാവ് ആരാണെന്നറിയാമോ? ഹേരോദ് രാജാവ്. ഹേരോദ് the great, അതായത് മഹാ ചക്രവർത്തിയായിരിക്കുന്ന ഹേരോദ്. ഹേരോദ് രാജാവിന്റെ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. വേണമെങ്കിൽ നിങ്ങൾ ഹേരോദ് ഹിസ്റ്ററി എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് ലഭിക്കുവാൻ ഇടയാകും.
ആ ഹെരോദിന്റെ അരികിലേക്ക് വന്നു. ജ്ഞാനികൾ ചോദിക്കുകയാണ്, മഹാരാജാവേ, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ലോകത്തെ രക്ഷിക്കുവാനായി ഉദ്ധരിക്കുവാനായി ജനിച്ച ആ രക്ഷകൻ എവിടെയാണ് ജനിച്ചിരിക്കുന്നത്? ഇത് കേട്ടപ്പോൾ ഹെരോദിന് കോപം വന്നു. എന്ത്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ മറ്റൊരു രാജാവെന്നോ? താൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിനെ ഭരിക്കാനായി രാജാവ് വന്നു എന്നാണ് താൻ വിചാരിച്ചത്. യേശുക്രിസ്തു ഭരിക്കാൻ വേണ്ടി വന്ന രാജാവല്ല, ലോകത്തെ രക്ഷിക്കുന്നതിനു വേണ്ടിയാണ് യേശു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. അത് മനസ്സിലാക്കുവാൻ കഴിയാതിരുന്നതായ ഈ രാജാവ് യേശു തൻ്റെ രാജ്യത്തെ ഭരിക്കാൻ വേണ്ടി കടന്നു വന്നിരിക്കുന്നു എന്ന് തെറ്റിദ്ധരിച്ചു. വിദ്വാൻമാർ വന്നിട്ട് രാജാവിനോട് ചോദിച്ചു, എവിടെ യഹൂദന്മാരുടെ രാജാവ് എവിടെ? അപ്പോൾ രാജാവിന് സംശയമായി. അവൻ ശാസ്ത്രിമാരെ വിളിപ്പിച്ചു. ശാസ്ത്രം പരിശോധിക്കുന്നതായ ആളുകളെ വിളിപ്പിച്ചു. അവർ കടന്നു വന്നു. യഹൂദന്മാരുടെ രാജാവിനെക്കുറിച്ച് ശാസ്ത്രം എന്താണ് പറയുന്നത്, നിങ്ങൾ പരിശോധിച്ചു പറയൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, രാജാവേ, യഹൂദന്മാരുടെ രാജാവ് ലോകരക്ഷകൻ ബേത്ലഹേമിൽ അവൻ ജനിക്കുമെന്ന് ഗ്രന്ഥങ്ങളിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നു. അത് സത്യമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശാസ്ത്രികൾ എന്താണ് ചെയ്തത്? ശാസ്ത്രം പരിശോധിച്ചു നോക്കി, സത്യം പറഞ്ഞുകൊടുത്തു. അവരത് മനസ്സിലാക്കി. ഭരണകർത്താക്കന്മാർക്ക് വിദ്വാൻമാർ പറഞ്ഞുകൊടുത്തു, പഠനം നടത്തുന്നവർക്ക് ശാസ്ത്രം പറഞ്ഞുകൊടുത്തു. എന്താണ്? യേശു ക്രിസ്തു ബേത്ലഹേമിൽ ജനിക്കുമെന്ന്. യേശുക്രിസ്തു ആരെയും വിട്ടുകളഞ്ഞില്ല. അവന്റെ ജനനത്തെക്കുറിച്ചുള്ളതായ സത്യം ദൈവം എല്ലാവരെയും അറിയിച്ചു. ആട്ടിടയന്മാർക്ക് ദൂതനിൽ കൂടി, പഠനം നടത്തുന്നവർക്ക് നക്ഷത്രത്തിൽ കൂടി, ഭരണം നടത്തുന്നവർക്ക് വിദ്വാൻമാരിൽ കൂടി, നിരീക്ഷണം നടത്തുന്നവർക്ക് ശാസ്ത്രത്തിൽ കൂടി തന്റെ സുവിശേഷത്തെ അറിയിച്ചു. എന്താണ് സംഭവിച്ചത്? പഠനം നടത്തുന്നതായ വിദ്വാൻമാർ വന്ന് ഭരണം നടത്തുന്നതായ ഹേരോദ് രാജാവിനെ ലോകരക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന് അറിയിച്ചപ്പോൾ ആ ലോകരക്ഷകനെ ശ്രദ്ധിച്ചു കേൾക്കണം. ആട്ടിടയന്മാർ എന്താണ് ചെയ്തത്? അവർ സ്വീകരിച്ചു. അതുകൊണ്ട് അവർ പോയി അവനെ ആരാധിച്ചു. പരിശോധന നടത്തുന്നവർ എന്താണ് ചെയ്തത്? അവർ ആരാധിച്ചു. ആട്ടിടയന്മാർ അവർ ആരാധിച്ചു. ഇപ്പോൾ രാജാവിന്റെ അരികിലേക്ക് സുവിശേഷം വന്നു. എന്താണ് ചെയ്യുന്നത്? അതിനെ തടയുന്നു. എന്താണ്? രാജാക്കന്മാരുടെ രാജാവോ? ഞാനുണ്ടായിരിക്കുമ്പോൾ മറ്റൊരു രാജാവ് വരാൻ പാടില്ല. മന്ത്രി, എൻ്റെ കൽപ്പന, അറിയിക്കുക. എന്താണ് രാജാവേ? 2 വയസ്സിൽ താഴെയുള്ള സകല ആൺകുഞ്ഞുങ്ങളെയും കൊന്നുകളയുക. അങ്ങനെ അതിൽപ്പെട്ട് യേശുക്രിസ്തുവും കൊല്ലപ്പെടുവാൻ ഇടയാകണം. അവൻ രാജാവാകുവാൻ പാടില്ല. എന്തു ചെയ്തുവെന്നറിയാമോ? തനിക്ക് ലഭിച്ചതായ അത്ഭുതകരമായൊരു അവസരത്തെ, താൻ കേട്ട സുവിശേഷത്തെ, ജനിച്ച ക്രിസ്തുവിനെ ഇല്ലാതാക്കുവാനായി ശ്രമിച്ചു. ആട്ടിടയന്മാർ അത് അംഗീകരിച്ചു. പരിശോധന നടത്തുന്നവർ ആരാധിച്ചു. എന്നാൽ ഭരണം നടത്തുന്ന ഹെരോദ് തടയുകയാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ആട്ടിടയന്മാരെ പോലെ, വിദ്വാൻമാരെ പോലെ, ജ്ഞാനികളെ പോലെ യേശുവിൻ്റെ സുവിശേഷം കേട്ടിട്ട് അവനെ നിങ്ങൾക്ക് സ്വീകരിക്കുവാൻ കഴിയും. പരിശോധിക്കുന്നവരായ ജ്ഞാനികളെ പോലെ അവനെ ആരാധിക്കുവാൻ കഴിയും. ഭരണം നടത്തുന്ന ഹേരോദിനെ പോലെ അവനെ തടയാൻ കഴിഞ്ഞേക്കാം. അവൻ്റെ സ്നേഹത്തെ, ക്ഷമയെ എതിർക്കാൻ കഴിയാം. എന്തു ചെയ്യാൻ പോകുന്നു? അന്ന് വളരെ ക്രൂരമായി ഹേരോദ് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ തടയാൻ നോക്കി. മാത്രമല്ല, യേശുക്രിസ്തുവിനെ ഇല്ലാതെയാക്കണം, യേശുവിനെ കൊന്നുകളയണം എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രദേശത്ത് ഉള്ളതായ 2 വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലിച്ചു. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെയും അവൻ്റെ സുവിശേഷത്തെയും അവൻ്റെ ക്ഷമയുമൊക്കെ തടഞ്ഞാൽ എന്തു സംഭവിക്കും? എന്താണ് സംഭവിച്ചത്? യേശുക്രിസ്തുവിനെ കൊല്ലണമെന്ന് തീരുമാനമെടുത്ത് 2 വയസ്സിന് താഴെയുള്ള എല്ലാ ആൺകുഞ്ഞുങ്ങളെയും കൊല്ലിച്ചതായ അതേ സംവത്സരത്തിൽ തൻ്റെ ജീവിതത്തിൽ അവസാന വർഷമായിട്ടത് മാറി. എന്തുകൊണ്ടാണ്? ഹേരോദ് ചെയ്തതായ പാപപ്രവർത്തികൾ കാരണം അവന് രോഗം ബാധിച്ചു. ശരീരം മുഴുവനും പരുക്കളാൽ നിറയപ്പെട്ടു. ശരീരം മുഴുവനും കുരുക്കളുണ്ടായി. അതേ സമയത്ത് തൻ്റെ സുന്ദരിയായ അതുപോലെ നല്ലവളായിരുന്ന ഭാര്യയെയും കൊല്ലിച്ചു. തൻ്റെ മകൻ രാജാവായിട്ട് തീരുമോ എന്ന് വിചാരിച്ച് മകനെയും കൊലപ്പെടുത്തി. ഭാര്യയുടെ അമ്മയെ കൊലപ്പെടുത്തി. ഭാര്യയുടെ അനുജനെ കൊലപ്പെടുത്തി. തൻ്റെ അനുജനെയും കൊന്നുകളഞ്ഞു. രാജ്യത്ത് പ്രധാനികളായിരുന്ന 8000-ൽ പരം ആളുകളെ കൊലപ്പെടുത്തുവാൻ ഇടയായി. ഞാൻ അല്ലാതെ മറ്റാരും തന്നെ ഈ രാജ്യം ഭരിക്കുവാൻ പാടില്ല എന്ന അധികാര മോഹം കൊണ്ട് അനേകരെ കൊന്നുകളയാനിടയായി. അങ്ങനെ അവൻ ചെയ്തതായ പാപം പെരുകി. പ്രിയ സഹോദര സഹോദരി, നിനക്കുണ്ടായിരിക്കുന്ന സൗന്ദര്യമാകട്ടെ, നിനക്കുണ്ടായിരിക്കുന്ന ആരോഗ്യമാകട്ടെ, നിനക്കുള്ള അധികാരമാകട്ടെ, നിനക്കുള്ളതായ പദവികളാകട്ടെ, ഇതിനെ ആശ്രയിച്ചുകൊണ്ട് ദുഷ്ടപ്രവർത്തികൾ നീ ചെയ്യുകയാണെങ്കിൽ കേൾക്കുക, ഒരു ദിവസം ദൈവം നീ ചെയ്തു വന്നതായ സകല പാപപ്രവർത്തികൾക്കും ഫലമായി നിനക്ക് ശിക്ഷ വിധിക്കും. പിടിക്കപ്പെട്ടാൽ നിയമം നിന്നെ ശിക്ഷിച്ചേക്കാം. ഒരുപക്ഷെ നീ പിടിക്കപ്പെടാതെ നിന്നാൽ.
പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനായ ദൈവം ഉറപ്പായിട്ടും നിന്നെ ശിക്ഷിക്കും. ഹേരോദ് എന്ന മഹാചക്രവർത്തിയെപ്പോലും ദൈവം ശിക്ഷിച്ചു. എന്ത് സംഭവിച്ചു? അതേ വർഷം തന്നെ സുവിശേഷം കേട്ടിട്ടും, യേശു ജനിച്ചു എന്ന വാർത്ത കേട്ടിട്ടും, ലോകത്തിന്റെ രക്ഷയ്ക്കായി യേശു പിറന്നു എന്ന വാർത്ത മനസ്സിലാക്കിയിട്ടും യേശുവിനെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചപ്പോൾ ഹേരോദ് ആ വർഷം തന്നെ ഭയങ്കരമായ രോഗം ബാധിച്ച് ഒരു ദിവസം റോഡിൽ കൂടി പോകുമ്പോൾ ഒരു സുന്ദരിയായ സ്ത്രീയെ കണ്ടു. താൻ കൊന്നുകളഞ്ഞ തന്റെ ഭാര്യ, ആ ഭാര്യയെപ്പോലെ തനിക്ക് തോന്നി. അവൻ വിചാരിച്ചു താൻ കൊന്നുകളഞ്ഞവളായ തന്റെ ഭാര്യ ഈ പെൺകുട്ടിയുടെ രൂപത്തിൽ വന്നിരിക്കുകയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ സ്ത്രീയെ പിടിച്ചുകൊണ്ടുപോയി പീഡിപ്പിച്ചു. തന്റെ ഭാര്യ എന്ന തോന്നലിലാണ് പിടിച്ചുകൊണ്ടുപോയത്. എന്നാൽ അവൻ പിടിച്ചുകൊണ്ടുപോയതായ സ്ത്രീ ഭയങ്കരമായ ദുർനടപ്പിൽ ജീവിച്ചിരുന്ന, റോഡരികിൽ ജീവിച്ചിരുന്നതായ ഒരു വേശ്യയായിരുന്നു. അവളോടൊപ്പം ചേർന്നതുകൊണ്ട് ഇവന് ഭയങ്കരമായൊരു രോഗം ബാധിച്ചു. ചരിത്രത്തിന്റെ താളുകളിൽ എഴുതപ്പെട്ടിരിക്കുന്നു, അവന്റെ ശരീരം മുഴുവനും അഴുകാനിടയായി. ഒരു വശത്ത് താൻ രാജാവായിട്ട് ഭരണം നടത്തുമ്പോഴും ശരീരം മുഴുവനും പരുക്കളാൽ ബാധിക്കപ്പെട്ട് ശരീരം മുഴുവനും പഴുത്ത് വ്രണമായി എത്രത്തോളം നശിച്ചുവെന്നറിയാമോ? ആഹാരം കൊടുക്കുന്നതായ ദാസന് പോലും അടുത്തുപോയി ആഹാരം കൊടുക്കുവാൻ കഴിയില്ല. അത്തരുണത്തിലുള്ള ദുർഗന്ധം അയാളിൽ നിന്ന് വമിച്ചുകൊണ്ടിരുന്നു. ആ ദുർഗന്ധം സഹിക്കവയ്യാതെ ആഹാരം കൊടുക്കുന്ന വ്യക്തിക്ക് പോലും ആഹാരം കൊടുക്കാൻ കഴിയാതെ പ്ലേറ്റ് അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുമായിരുന്നു. ഹേരോദ് ആരായിരുന്നു? മഹാരാജാവ്. പിന്നെ എന്തുകൊണ്ട് മഹാരാജാവിന് ഈ ദൗർഭാഗ്യകരമായ അവസ്ഥയുണ്ടായി? തന്നെയും ജനത്തെയും രക്ഷിക്കുവാൻ വന്നവനായ യേശുവിനെ തള്ളിക്കളഞ്ഞു. അവനെ ഇല്ലാതാക്കാൻ നോക്കി. തന്മൂലം തന്റെ ആരോഗ്യം നഷ്ടമായി. അങ്ങനെ അതേ വർഷം തന്നെ, ഏതു വർഷമാണ്? യേശുക്രിസ്തുവിനെ അംഗീകരിക്കുവാൻ അവസരം കിട്ടിയിട്ടും അംഗീകരിക്കാതെ, ആരാധിക്കാതെ തള്ളിക്കളഞ്ഞ അതേ വർഷം ഹേരോദ് രാജാവ് രോഗം ബാധിച്ച് ശരീരം അഴുകി അഴുകി മരിച്ചുപോയി. ഇതിന്റെ കാരണമെന്താണ്? യേശു നൽകുന്നതായ ക്ഷമ നേടുവാൻ കഴിയാതെ യേശുക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞതുകൊണ്ട് സ്വസ്ഥത നേടുവാൻ കഴിയാതെ, സമാധാനം നേടുവാൻ കഴിയാതെ നശിച്ചുപോയി. പ്രിയ സഹോദര സഹോദരി, നീ ലേഖനങ്ങൾ പഠിക്കുന്ന വ്യക്തിയായിരിക്കാം, ബൈബിൾ ധ്യാനിക്കുന്ന വ്യക്തിയായിരിക്കാം. അന്ന് ശാസ്ത്രിമാർ വന്നിട്ട് വേദപുസ്തകം പരിശോധിച്ചു നോക്കി, ശാസ്ത്രങ്ങൾ പരിശോധിച്ചു. അവർക്ക് മനസ്സിലായി ലോകരക്ഷകൻ ബേത്ലഹേമിൽ ജനിച്ചുവെന്ന്. എന്നാൽ പോയോ?
യെരൂശലേമിൽ നിന്ന് 12 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. 20 മിനിറ്റ് കൊണ്ട് അവിടെ എത്തുവാൻ കഴിയും. എന്നാൽ അവിടേക്ക് പോയോ? ബൈബിൾ വായിക്കുന്നുണ്ട്, എന്നാൽ യേശുവിനെ സ്വീകരിക്കുന്നില്ല. ആലയത്തിൽ വരുന്നുണ്ട്, എന്നാൽ യേശു തരുന്ന ക്ഷമ നേടിയെടുക്കുന്നില്ല. വീട്ടിലിരുന്ന് നീ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാൽ പാപത്തിലുള്ള വിജയം നേടുന്നില്ല. ലോകപ്രകാരം ജീവിച്ചിട്ട് ബൈബിൾ പഠിക്കുകയാണെങ്കിൽ അതുകൊണ്ടുള്ള പ്രയോജനമെന്താണ്? ആട്ടിടയന്മാർ അംഗീകരിച്ചു, പരിശോധിക്കുന്നവർ ആരാധിച്ചു, എന്നാൽ പരിപാലിക്കുന്നവൻ തടസ്സം നിന്നു. നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഈ ദിവസം ആ ദൈവത്തെ നീ അംഗീകരിക്കുകയാണെങ്കിൽ, അവനെ നീ ആരാധിക്കുകയാണെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, ഈ ദിവസം നിന്റെ പേർ ജീവന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും മരണശേഷം നീ നേരെ സ്വർഗത്തിലേക്ക് പോകുകയും ചെയ്യും. ഈ ഭൂമിയിൽ നീ ജീവിക്കുന്നിടത്തോളം കാലം സന്തോഷത്തോടെ, സമാധാനത്തോടെ, ശാന്തിയോടെ നിന്റെ പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി നൽകിക്കൊണ്ട് നിന്റെ ജീവിതം അനേകർക്ക് അനുഗ്രഹമായി വിടുതലായിട്ട് തീരാനിടയാകും. എന്നാൽ അങ്ങനെയല്ലാതെ സുവിശേഷത്തെ തള്ളിക്കളഞ്ഞ് പാപപ്രവൃത്തികൾ ചെയ്തുകൊണ്ട് പോകുവാനായിട്ട് നീ തീരുമാനമെടുക്കുകയാണെങ്കിൽ നിന്റെ ജീവിതം ഒന്നുമല്ലാതെയായിത്തീരും. അങ്ങനെ ഒന്നുമല്ലാതായിട്ട് മാറണമോ, അതോ വിദ്വാൻമാരെ പോലെ ആട്ടിടയന്മാരെ പോലെ അംഗീകരിച്ചുകൊണ്ട് കർത്താവിനെ ആരാധിക്കുമോ? തീരുമാനം നിന്റേതാണ്. എന്തു ചെയ്യാൻ പോകുന്നു? നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥനയിൽ ഒരുമിക്കുവാനായി അഭ്യർത്ഥിക്കുന്നു. മഹാപരിശുദ്ധനായ സ്നേഹവാനായ പിതാവേ, നീ ജനിച്ചപ്പോൾ നിന്റെ ജനനത്തെ സംബന്ധിച്ചുള്ള സുവിശേഷം സത്യം, അത് ആട്ടിടയന്മാർക്കും പരിശോധിക്കുന്നവർക്കും പരിപാലകർക്കും നിരീക്ഷകർക്കും നീ അറിയിച്ചു. ചിലർ അത് കൈക്കൊണ്ടു നിന്നെ ആരാധിച്ചു. എന്നാൽ മറ്റു ചിലർ തടസ്സമായിട്ട് നിന്നു, പിന്നീടൊന്നുമല്ലാതെയായിപ്പോയി. കർത്താവേ, ഇന്ന് ആരൊക്കെയാണോ ക്രിസ്തു എനിക്ക് വേണ്ടിയാണ് ജനിച്ചത്, എനിക്ക് വരേണ്ടിയിരുന്നതായ പാപത്തിന്റെ സകല ശിക്ഷയും തൻ്റെ മേൽ വഹിച്ചുകൊണ്ട് എനിക്ക് പാപക്ഷമ നൽകുവാനായിട്ട് ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കുന്ന കാലമത്രയും സന്തോഷത്തോടെ സമാധാനത്തോടെ സകല വ്യക്തികളുമായി ഐക്യതയുള്ളവനായി സമൂഹത്തിന് നന്മ ചെയ്യുന്നവനായി ചുറ്റുപാടുമുള്ളവർക്ക് മാതൃകയുള്ളവനായി കുടുംബങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ടവനായി കർത്താവെ ഞാൻ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പഴയ ജീവിതത്തെ നീ എടുത്തു മാറ്റണമേ. എനിക്കൊരു പുതിയ ജീവിതത്തെ നീ തരണമേ. എന്നിലുള്ള സകല ദുശീലങ്ങളിൽ നിന്നും എന്നെ നീ വിടുവിക്കണമേ.
സകല പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും വിടുവിച്ചുകൊണ്ട് കർത്താവ് നിന്റെ പൈതലായി എന്നെ നീ മാറ്റണമേ. നിന്നെ സേവിക്കുവാനുള്ള ഭാഗ്യമെനിക്ക് തരണമേ. ക്രിസ്തുമസിലുള്ളതായ രക്ഷയുടെ സന്തോഷം സമൃദ്ധിയായ എല്ലാ വ്യക്തികൾക്കും നൽകണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address Calvary, post box number 30, Kukatpally, Hyderabad 72.